എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാള സിനിമയിലെ അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഞരമ്പ് രോഗികൾ ആരൊക്കെയാണ് എന്നുള്ള ഒരു വിവരശേഖരണമായിരുന്നു എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ പറയാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് വലിയ അതിശയമോ വലിയ ഞെട്ടലോ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ വലിയ പാടാണ്. കാരണം നാട്ടുപുറത്തൊക്കെ സിനിമ മേഖലയെക്കുറിച്ച് എന്തൊക്കെയാണോ ഗോസിപ്പുകൾ പറയുന്നത്, കിംവദന്തികൾ പറയുന്നത്, അതൊക്കെ യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് മാത്രമാണ് Hema committee report. Hema committee report പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിലെ പ്രധാന ഞരമ്പ് രോഗികൾ ആരൊക്കെയാണ് എന്നറിയുന്ന ഒരു ആകാംക്ഷ ശരാശരി മലയാളികൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അവർക്ക് കൂടിയുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സ്വന്തം മുഖവും വ്യക്തിത്വവും തുറന്നു കാണിച്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടിമാരും രംഗത്തേക്ക് വന്നത്. ഇന്ന് മലയാള സിനിമയിൽ ആരും കാണാത്ത അല്ലെങ്കിൽ മലയാള സിനിമയിൽ നിന്ന് ഔട്ടായ കുറേയേറെ നടികളാണ് തങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. പക്ഷേ എല്ലാവരും ഒരേ റേഞ്ചിൽ അളക്കാൻ മലയാളികളോ അല്ലെങ്കിൽ സിനിമ പ്രേക്ഷകരോ തയ്യാറല്ല. വിമർശിക്കുമ്പോഴും പീഡിപ്പിക്കപ്പെട്ട ഒരുപാട് യുവനടികൾ അല്ലെങ്കിൽ സിനിമാ മോഹവുമായിട്ട് ഈ രംഗത്തേക്ക് വന്ന സിനിമയെക്കുറിച്ച് യാതൊരു അറിവില്ലാത്ത കുറേയേറെ യുവനടിമാരും പ്രമുഖരാലും പ്രമുഖ വ്യക്തികളാലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ജീവിതം നശിച്ചു പോയിട്ടുണ്ട്. തങ്ങൾക്ക് പ്രതികരിക്കാനാകാതെ അല്ലെങ്കിൽ തങ്ങൾക്ക് പറ്റിയ ഈ ഒരു കൊടും ചതി പുറത്തു പറയാനാകാതെ ഒരുപാട് നാൾ തങ്ങളുടെ വേദനകളൊക്കെ ഉള്ളിലടക്കി പിടിച്ച ഒരുപാട് നടിമാർ മലയാള സിനിമയിലുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരമായിരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരശേഖരണം. മലയാള സിനിമയിലെ പല പ്രമുഖ നടന്മാരും പ്രമുഖ സംവിധായകരും പീഡന ആരോപണങ്ങളിൽ വിധേയരായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഈ അധമ പ്രവർത്തിക്ക് ആരോപണങ്ങൾക്ക് വിധേയരായ രണ്ട് നടന്മാരാണ് സിദ്ദിഖും മുകേഷും. അതിൽ മുകേഷിനെ ഈ പീഡന ആരോപണവുമായി 2 ദിവസം മുന്നേ അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലാകുന്ന ആദ്യത്തെ നടനാണ് കൊല്ലം MLA ഇടത് സഹയാത്രികൻ പ്രശസ്ത സിനിമാ നടൻ മുകേഷ്. കൊച്ചിയിലെ പ്രത്യേക അന്വേഷണ സംഘമാണ് മുകേഷിനെ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്തതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. രാവിലെ 9:45-നാണ് മുകേഷിനെ ചോദ്യം ചെയ്തതും അറസ്റ്റ് ചെയ്തതും. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഈ അറസ്റ്റ് എന്നുള്ളത് ഒരു പ്രഹസനമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പേ നടന്ന പീഡനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പരാതി പറയുന്നത്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ആ മൂല്യം, ആ കേസിന് കൊടുക്കുന്ന മൂല്യം അത്രത്തോളം ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. എന്നാൽ മലയാള സിനിമയുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെ പോലീസുകാർക്ക് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒളിവിലാണത്രേ. പിടികിട്ടാ പുള്ളിയെ പോലെ സിദ്ദിഖിനെ ലുക്കൗട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനു മുന്നേയും 2-3 പേർക്കെതിരെ ഹൈക്കോടതി പിടികിട്ട പുള്ളിയെ പ്രഖ്യാപിച്ചിട്ട് ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കൺമുന്നിലൂടെ നടന്നാലും ഈങ്കല വിളിച്ചാലും പ്രതിഷേധിച്ചാലും പ്രകടനം നടത്തിയാലും പോലീസുകാർക്ക് അവരെ കാണാൻ കഴിയില്ല. ഒരു പ്രത്യേക കാഴ്ചയാണ് കേരള പോലീസുകാർക്ക്. അതുകൊണ്ട് സിദ്ദിഖിനെ പിടികിട്ട പുള്ളിയെ പ്രഖ്യാപിച്ചാലും കൺമുന്നിൽ വന്ന് പെട്ടാലും ചിലപ്പം കാണാൻ സാധ്യതയില്ല. സിദ്ദിഖിന് നേരെയുള്ള ആരോപണം യുവനടിയെ ബലാത്സംഗം ചെയ്തു എന്നതാണ്. ഈ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചെങ്കിലും ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ ചവറ്റുകൂട്ടിൽ എറിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്. ലൈംഗിക പീഡന ആരോപണത്തിൽ മുകേഷിനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. പക്ഷെ അത്ര എളുപ്പത്തിൽ സിദ്ദിഖിന് പോകാൻ കഴിയില്ല. സിദ്ദിഖിന്റെ പേരിലുള്ള ആരോപണം അതിഗുരുതരമാണെന്നാണ് പുറത്തു വരുന്ന വിവരം. അല്ല, ഈ സിനിമാ മേഖലയിൽ ഇനി എത്ര മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. കാരണം ഓരോ വ്യക്തികളെക്കുറിച്ചും അനുഭവസ്ഥര് പീഡിതരൊക്കെ പറയുന്നത് അത്ര വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ്. കണ്ണിൽ ചോരയില്ലാതെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഒരു യുവനടിയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച സിദ്ദിഖ് ജാമ്യാപേക്ഷയിൽ പറയുന്നത് തനിക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ച ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ്. വർഷങ്ങൾക്ക് മുമ്പേ യുവനടി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ലത്രേ. അപ്പോൾ ആ സമയത്ത് പരാതി കൊടുക്കുമ്പോൾ ബലാത്സംഗ പരാതി ഉൾപ്പെടുത്താത്തതാണ് സിദ്ദിഖിന് പ്രശ്നം. ഈ ഒരു ഒറ്റ കാര്യത്തിൽ തന്നെ അദ്ദേഹം ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് സമ്മതിക്കുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആ സമയത്ത് പരാതി കൊടുത്തിട്ടില്ല എന്നുള്ള കാരണമാണ് അദ്ദേഹം ജാമ്യാപേക്ഷയിൽ പറയുന്നത്. തന്നെ അപമാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഈ പരാതിക്ക് പിന്നിലെന്നാണ് പറയുന്നത്. മാനമുള്ളവർക്കല്ലേ അപമാനക്ഷത ഉണ്ടാവുക? തങ്ങൾക്ക് എന്ത് മാനമാണുള്ളത്? അഭിനയമോഹമായി വരുന്ന ചെറിയ പെൺകുട്ടികളെ അവരുടെ സമ്മതമില്ലാതെ നിർബന്ധിച്ച് പീഡിപ്പിക്കുന്നതാണോ താങ്കൾക്ക് മാനമായി തോന്നുന്നത്? പിന്നെ കൂടാതെ ഈ ആരോപണമായിട്ട് വന്ന കേസിൽ അന്വേഷണ സംഘവുമായിട്ട് താൻ സഹകരിക്കുമെന്നാണ് സിദ്ദിഖ് പറയുന്നത്. ഇതും പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ഒളിവിൽ പോയി. ഇപ്പോൾ പിടികിട്ട പുള്ളിയാണ്, ലുക്കൗട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇനി കേരള പോലീസിന്റെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടില്ല എങ്കിൽ, ചിലരെ കാണുന്ന കാഴ്ച അവ്യക്തമാകുന്നില്ല എങ്കിൽ സിദ്ദിഖ് എന്ന പിടികിട്ട പുള്ളിയെ പിടിക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം. ഈ സിദ്ദിഖിനെതിരെ ഉണ്ടായ ആരോപണം അതിഗുരുതരമാണ് എന്ന് പറയാൻ കാരണം ഈ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടത്രേ. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന ശക്തമായ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കേസ് ഇത്ര ഗൗരവതരമായി ഹൈക്കോടതി നിരീക്ഷിക്കുന്നതും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതും. 2016 ജനുവരി 28-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നിള തിയേറ്ററിൽ സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയാണ് സിദ്ദിഖ് ഈ യുവനടിയെ പീഡിപ്പിക്കുന്നത്. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയിലെ പ്രധാന ഞരമ്പ് രോഗികളൊക്കെ രംഗത്തേക്ക് വരികയാണ്. കഥ കേട്ടിടത്തോളം ഏറ്റവും വലിയ ഞരമ്പ് രോഗിയും ബോൺ ക്രിമിനലും ഇക്ക തന്നെയാണത്രേ. അഭിനയത്തിലും ജീവിതത്തിലും തകർത്തഭിനയിക്കുന്ന ആടുന്ന ഒരു ബോൺ ക്രിമിനൽ വില്ലൻ. തൊഴിൽ എന്നത് ഓരോ വ്യക്തികളുടെയും ആഗ്രഹമാണ്. ചിലർക്ക് ഡോക്ടറാവാനാവും ഇഷ്ടം, ചിലർക്ക് ടീച്ചറാവാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് എഞ്ചിനീയർ, IT മേഖലയിൽ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്, ചിലർക്ക് രാഷ്ട്രീയം. അതേപോലെ തന്നെയാണ് സിനിമാ മേഖലയിലും അഭിനയിക്കാൻ മോഹമുണ്ടാകുന്നത് സർവ്വസാധാരണമല്ലേ? എല്ലാവർക്കും ഈ ഒരു അഭിനയിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആഗ്രഹമായിട്ട് വരുന്ന പെൺകുട്ടികളോട് അതുവരെയും കാത്തു സൂക്ഷിച്ചു വെച്ച നിങ്ങളെ ചാരിത്രം തന്നു കഴിഞ്ഞാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ അവസരമുള്ളൂ എന്ന് പറയുന്നത് എന്തൊരു ദയനീയമാണ്. ഈ സിദ്ദിഖിന് നേരെ വന്ന ആരോപണം അല്ലെങ്കിൽ കേസ് ഇതേ രീതിയിൽ തന്നെയാണ്. അഭിനയമോഹമായിട്ട് വന്ന ഒരു യുവനടിയെ, ചെറിയ പെൺകുട്ടിയെ അഭിനയമോഹമുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താലാണ് ആ യുവതിക്ക് ഈ രീതിയിൽ ക്രൂര പീഡനമേൽക്കേണ്ടി വന്നത്. എന്തൊരു ഗതികേടാണല്ലേ? ഇനി ഈ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ സിനിമയിലുടനീളം കഥാപാത്രങ്ങൾ കിട്ടുമോ, അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടുമോ? അതുമില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, നശിച്ചത് നശിച്ചു. അവർ ഈ പീഡിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞ സിനിമയിൽ ചിലപ്പോൾ അഭിനയിപ്പിച്ചിരിക്കാം, പിന്നെ അങ്ങോട്ട് വേണമെങ്കിൽ ഇവർ മൈൻഡ് പോലും ചെയ്യില്ല. ഈ പീഡിപ്പിക്കപ്പെടുന്ന യുവതികൾ അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ, യുവനടിമാർ തങ്ങൾ കേട്ട ഈ ദുരനുഭവത്തെ ഓർത്ത് വേദനിക്കാനേ കഴിയൂ, പ്രതികരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളുകൾക്ക് ശേഷം ഈ പെൺകുട്ടി, ഈ യുവനടി ഇപ്പോൾ ഹേമ കമ്മിറ്റി വിവരശേഖരണത്തിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്, സിദ്ദിഖിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന താരരാജാക്കന്മാരൊക്കെ അഭിനയിക്കുന്ന ഈ സിനിമാ മേഖലയിൽ ഒരു ശുദ്ധി കലശം ആവശ്യമാണ്, അനിവാര്യമാണ്. സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട്. പക്ഷേ സിനിമ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ മേഖലയിലും ഏതെങ്കിലും ഒരു സ്ത്രീ ചൂഷണത്തിന് വിധേയമായാൽ അവൾക്ക് ശക്തമായി പ്രതികരിക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനും സാധിക്കും. ഈ പ്രതിഷേധിച്ചു അല്ലെങ്കിൽ പ്രതികരിച്ചു നടപടിയെടുത്തു എന്നുള്ള കാരണത്തിൽ അവർക്കൊരിക്കലും തൊഴിൽ നഷ്ടമാകുന്നില്ല. പക്ഷെ സിനിമാ മേഖലയിൽ അങ്ങനെയല്ല. ഒരു യുവനടി നശിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അവൾ പ്രതികരിച്ചാൽ പ്രതിഷേധിച്ചാൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് സിനിമയിൽ അവസരമില്ല. അതാണ് ഈ സിനിമാ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മലയാള സിനിമയുടെ സംഘടനയായ അമ്മയിൽ ജനറൽ സെക്രട്ടറിയായി ഇരിക്കേണ്ട ഒരു വ്യക്തിയാണോ സിദ്ദിഖിനെ പോലുള്ള നരാധമൻ? അമ്മ എന്ന സംഘടന ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും അവസരങ്ങളും സുരക്ഷിതത്വവും കൊടുക്കേണ്ട സംഘടനയാണ്. അങ്ങനെയുള്ള ഒരു സംഘടനയിൽ തലപ്പത്തിരിക്കുന്ന ഒരാൾ അഭിനയമോഹമായിട്ട് വരുന്ന പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുന്നു പറയുമ്പോൾ എന്തൊരു ഗതികേടാണ്, എന്തൊരു ലജ്ജാകരമാണ്, എന്തൊരു നാണക്കേടാണ്. സിനിമാ മേഖലയിലെ അമ്മ എന്ന സംഘടനയിൽ നിന്ന് അഭിനേത്രികൾക്ക് സുരക്ഷിതത്വം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഈ അഭിനയിക്കുന്നവർക്ക് എവിടെയാണ് സുരക്ഷിതത്വവും സംരക്ഷണവും കിട്ടുക? ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഇഷ്ടമില്ലാതെ ആരെങ്കിലും പ്രവർത്തിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ പ്രതികരിക്കുക. നമുക്ക് ചേരാത്തൊരു മേഖലയാണെങ്കിൽ അത് ഏത് തൊഴിലായാലും നമ്മൾക്ക് താല്പര്യമില്ലാത്ത രീതിയിലാണ് നമുക്ക് നേരെ വരുന്നതെങ്കിൽ നമ്മൾ ആ തൊഴിൽ ഉപേക്ഷിക്കുക. വേറെ എന്തൊക്കെ തൊഴിലുണ്ട് നമ്മളെ ലോകത്തിൽ, നമ്മളെ ഈ ഭാരതത്തിൽ, നമ്മളെ കേരളത്തിൽ? മറ്റെന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാൻ നാം പഠിക്കുക. പിന്നെ മറ്റൊരാളുടെ വീക്ക്നെസ്സിനെ പരമാവധി ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന ഇത്തരം ഞരമ്പ് രോഗികൾക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. മലയാള സിനിമയിലെ ഇത്തരം പുഴുക്കുത്തുകളെ എടുത്തു മാറ്റി ഒരു ശുദ്ധികലശം നടത്തുക തന്നെ ചെയ്യണം. മറ്റെല്ലാ മേഖലയിലും പോലെ സ്ത്രീകൾക്കും ശക്തമായ പ്രവർത്തന അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കണം. ഇത് എൻ്റെ ആഗ്രഹമാണ്. നടപ്പിലായെങ്കിൽ അത്രയും നന്ന്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതിനെതിരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.